Oh God, you again? വീണ്ടും നിങ്ങളോ?
അസ്സലാമു അലൈക്കും guys, welcome back our channel. പിന്നെ അപ്പം നമ്മളിന്ന് എന്തൊരു വീഡിയോ എടുക്കണം കരുതി വെച്ചാൽ പോപ്കോൺ ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനാണ്. അതായത് നമുക്ക് ഇപ്പോൾ സമയം പതിനൊന്ന് സംതിങ് എത്രയാണ് നമുക്ക് ചെക്ക് ചെയ്യാം.
എത്ര സമയം? വെയിറ്റ്, ഇത് നോക്കട്ടെ.
Just wait. Yes, sorry guys, പന്ത്രണ്ട് മണിയാണ് സമയം. അപ്പോൾ നമുക്ക് പട പാട്ടൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ പോപ്കോണൊക്കെ തിന്നാനല്ലേ ഇപ്പോൾ ഒരു പൂതി.
എങ്ങനെ ഉണ്ടാക്കണേ?
അപ്പോൾ ഏതായാലും ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാന്നുള്ളൊരു ഇതാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ഉണ്ടാക്കാം. ഓക്കെ, അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അത് നമ്മൾ ഇത് വാങ്ങിയിട്ടുള്ളത് ഇവിടെ നാട്ടിൽ ഭയങ്കര റേറ്റ് എനിക്കറിയില്ല. ഇവിടെ ഇത് ഒരു കെ ജിക്ക് ഏഴ് തരം എട്ട് തെറംസാണ്. നമ്മൾ അര കിലോ വാങ്ങിയിട്ടുണ്ട്, നാല് തെറംസ്. ഓക്കെ,
നാല് പറയുമ്പോൾ
നാല് തെറംസ് പറയുമ്പോൾ നാട്ടിലത്തെ ഒരു എൺപത് റുപ്യ, എൺപത് ആ തൊണ്ണൂറ് നൂറ് റുപ്യേൻ്റെ ഉള്ളിൽ, നൂറ് രൂപേൻ്റെ ഉള്ളിലാവും. നമുക്കെന്തായാലും വീട്ടിലേക്ക് കിടക്കാം. നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്.
ഇവിടെ നിന്ന് ഉണ്ടാക്കാം.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ ലൈറ്റിൻ്റെ കുറച്ചുകൂടി ചോട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ച്. ഓക്കെ, പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ കോലം നോക്കേണ്ട, ഇത് കിടക്കാനിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതാണ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് എല്ലാവരും കൈക്കല കണ്ട. നിങ്ങളെ നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടിൽ കൈക്കല കണ്ടെന്നാ പറയാം. നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് നമുക്കറിയില്ല. നിങ്ങളെ നാട്ടിൽ എന്താണ് പറയണത് നിങ്ങൾ കമൻറ്റിൽ പറയുന്നുണ്ട്. ഓക്കെ, കുറച്ച് മസാല വേണമെന്നുണ്ടെങ്കിൽ മസാലപ്പൊടികൾ കാര്യങ്ങളൊക്കെ എടുക്കാം. ശരിക്കും ഓയിലാണ് വേണ്ടത്. ഞാൻ ഓയിലിന് പകരം വെജിറ്റബിൾ ഓയിൽ എടുക്കാം, വെജിറ്റബിൾ ഗീ ആണ് എടുക്കണത്. വെജിറ്റബിൾ നെയ്യ് നെയ്യ് നമ്മളവിടെ നെജ്ജ് എന്നറിയും. വെജിറ്റബിൾ നെജ്ജ് നെജ്ജാണ് എടുക്കുന്നത് നമ്മൾ. പിന്നെ പിന്നെ ഇപ്പം എന്താ, അത് മതി. ഉപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിക്കണല്ലോ. അത് നമ്മൾ കുക്കർ ചൂടാക്കാൻ പോവാണ്. ഓക്കെ ഗൈസ്, നമ്മൾ പോപ്കോണിൻ്റെ കോണ് കട്ട് ചെയ്യുകയാണ്. ഇനി നമ്മൾ
ഗൈസ്, കിച്ചണിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കണ്ട. സംഭവം നമ്മൾ പാർട്ടീഷൻ ആയതുകൊണ്ട് നമ്മൾ മാത്രം ക്ലീൻ ചെയ്താൽ പോരല്ലോ, എല്ലാവരും ക്ലീൻ ചെയ്യും. അപ്പം എല്ലാവരുടെ സാധനങ്ങളും ഉണ്ടാവണോണ്ട് ഇങ്ങനെയുള്ളതാണ്. എല്ലാവരും ക്ലീൻ ചെയ്യും, പക്ഷെ എന്നാലും അതിൻ്റേതായിട്ടുള്ള ഇത് എപ്പോഴും നീറ്റായി കിടക്കില്ലല്ലോ.
ആദ്യം നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം അല്ലേ.
അങ്ങനെ കാണിച്ചില്ലേ?
ആദ്യം നമ്മൾ കുറച്ച് രണ്ട് പൊടി രണ്ട് പൊടി കോണിട്ട് കൊടുക്കുക. അപ്പോൾ പിടി പിടി പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വെച്ച് സെറ്റ് ചെയ്ത് തന്നെ ഓളെടുത്തതാണ്. പിന്നെ ഞാൻ എന്താ കാട്ടുക നിങ്ങൾ പറയും.
കുറച്ച് പൊടികളിടും.
കുറച്ച് ഉപ്പിടുക. ഇതിപ്പോൾ ഇതിപ്പോൾ വേവും. മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതിടുക. അത് വേണ്ട, പല്ലിൻ്റെ ഉള്ളിൽ കളറിങ്ങനെ വരും. അല്ലാ സുബാന റബ്ബേ, ഇത് മഞ്ഞളോട് മഞ്ഞളായിക്കാരം. ഇവിടെ നോക്കുകയാണെങ്കിൽ ആകെ മഞ്ഞളാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണത് നല്ലതാണ്. അതല്ല, അതായത് ഉപ്പും ഇതൊക്കെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ അടുത്ത ഷുഗർ ഉണ്ടാക്കാനേ കരുതി. അപ്പോൾ ആകെ മഞ്ഞൾ ഇട്ടോള്. ഷുഗർ ഞാൻ ഉണ്ടാക്കിന്, അതായത് പക്ഷെ അത് ഇച്ച് ഷുഗർ ഇഷ്ടം, ഓൾക്ക് സ്പൈസി ഇഷ്ടം.
ഷുഗർ വേണ്ട.
എന്തത് കഥ, രണ്ടും ചേരാത്തൊരു ഇത്. എന്താ തബളെ. അപ്പം നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ പൊട്ടൽ തുടങ്ങും. അപ്പം നമ്മൾ അടച്ചു വെക്കണം. ആ ഞാൻ അടച്ചു വെക്കണതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇങ്ങനെ ഇളക്കി കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാലേ ശരി പടച്ചോനെ ആ പൊട്ടണേ ഇവിടെ വരും കാണിച്ചിട്ടാ. പൊടി കണ്ടോ, പൊട്ടണുണ്ടോ?
വേഗം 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 വെക്കി വെക്കി.
ഇങ്ങനെ പൊട്ടും, പേടിച്ചിക്കണേ. അപ്പം നമ്മളിതിൻ്റെ അടിയിൽ കൂടെ കജ്ജിട്ട് ഇങ്ങനെ അളക്കുക. നിങ്ങൾ അളക്കരുത് കേട്ടോ, ദയവ് ചെയ്ത് നിങ്ങൾ അടച്ചു വെച്ചാൽ മതി. ഇച്ചാച്ച എനിക്കാച്ച ഒക്കെ പാടാവണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഒരു സ്ഫോടനമാണ് ഇവിടെ നടക്കുന്നത്. അത് കത്തുകയാണ്, പ്രശ്നമില്ല. ഗൈസ് നിങ്ങൾ കാണുന്നുണ്ടത് ഉണ്ടോ? സാധനം ഇങ്ങനെ തളിച്ചിങ്ങനെ വരുന്നുണ്ടോ?
ആയോ? കഴിഞ്ഞോ?
ഇത് പിടിച്ചാൽ കുറച്ചുകൂടി ഉണ്ടാവും. പൊട്ടണം കജ്ജട്ടെ. അത് കുറച്ച് തെറിച്ചു അടി കൂടെ, അതാണ് ആ കത്തണ അടിയിൽ. അപ്പം ഇങ്ങനെ ഇനി പൊട്ടാത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ പൊട്ടാത്തൊക്കെ പൊട്ടും. നിങ്ങളിങ്ങനെ കാട്ടരുത് ദയവ് ചെയ്ത്. അപ്പോൾ നമ്മൾ സാധനം റെഡി ആക്കണേ. നമ്മളിത് സാധനം പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, മാറ്റാൻ നമ്മൾ ഫർസാനിൻ്റെ ഇതെടുക്കാം അല്ലേ?
ഉണ്ടാക്കിയ പോരെ?
ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാം, മാറ്റി വെക്കാം. ഗൈസ് നമ്മൾ സാധനം മാറ്റി കണ്ടോ, സെറ്റപ്പായി.
സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ
ഞാനൊന്ന് അടി അടി അടിയിൽ ചെറുങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്, പക്ഷെ അത് നമ്മൾ കാരണമല്ല, അത് ഈ ഉപ്പിൻ്റെ ഇത് ഉപ്പ് ഇത് മഞ്ഞൾ ഇട്ടുകൊണ്ടാണ്. നമ്മൾ ഇതിങ്ങനെ കളഞ്ഞു കൊടുക്കുക. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് ഘട്ടം തുടങ്ങാണ്. അടുത്തത് ഇട്ട് കൊടുക്കാനായി തിജ് ഓഫ് ആക്കി എടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഒരു സ്പൂണ് നെയ്യ് ഉണ്ടല്ലോ, എത്ര ഞാൻ നെയ്യാണ് ഇടുന്നത്. നിങ്ങളത്തെ എന്താണ് ഓയിലാണെന്നുണ്ടെങ്കിൽ ഓയിൽ ഇട്ട് കൊടുക്കുക. ഇതെന്താ വെച്ചാൽ സ്പൂൺ മൊത്തം നെയ്യ് കഴിയുമ്പോൾ കറക്കണം ഞാൻ. എന്നിട്ട് രണ്ട് പിടി, ഒന്ന് രണ്ട് മൂന്നൊക്കെ ഇടാം, രണ്ട് മൂന്ന്. എന്നിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി വേണ്ട, കുറച്ച് കുരുമുളകാക്കണം. സ്പൈസി മസാല ഒന്നുമില്ല വേറെ. എന്നിട്ട് നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. തിജ്ജ് ഓണാക്കണത്. നേരത്തെ നമ്മളൊന്ന് മഞ്ഞപ്പൊടി ഉണ്ടാക്കി, ഇനി മഞ്ഞപ്പൊടി വേണ്ട. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. പൊട്ടൽ തുടങ്ങിയാൽ അടുത്ത ഘട്ടം പൊട്ടാൻ തുടങ്ങിക്കണേ. അപ്പം അടുത്ത ഘട്ടം ഇപ്പം പൊട്ടും. ഏ തുമ്മി പൊട്ടൽ തുടങ്ങിക്കണേ കണ്ടോ? സൗണ്ട് കേൾക്കില്ല നിങ്ങൾ? ഇതാണ് സൗണ്ട്. ഇവിടെ വന്ന ആരാണ് നീ? അടി കാര്യം ചിലപ്പോൾ എങ്ങനെ സാധനം സെറ്റാണ് വരും. കണ്ടോ കണ്ടോ കണ്ടോ? Because who is the maker? Bins. ഇത് മഞ്ഞുള്ളത്
കോച്ചിന് പറഞ്ഞു
കാണിണ്ട് അവിടെ ഇരിക്കണ കാണികൾ കാണികളാണ്.
കാണില്ല.
കാണി കവറുണ്ട്, കവറിലാക്കണം. കൊണ്ടുപോയി ഇത് ഫുള്ളായി. പോപ്കോൺ ഏകദേശം ഇത്രക്കായി. ഞാനിന്ന് വേറെ ഫുഡ് വെക്കണ വീഡിയോ ചെയ്യാനാണ് എനിക്ക് കരുതിയത്, പക്ഷെ എനിക്കത് ചെയ്യാൻ സാഹചര്യം വന്നില്ല. ഇൻഷാല്ലാ അപ്പം ഞാനിന്നൊരു ഈ ഒരു വീഡിയോ ഇത് അത് തീർത്തു. കുറേ ആൾക്കാർ വീഡിയോ ചെയ്യ് വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞു, അപ്പം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇൻഷാല്ലാ ഡേ ടു ഡേൻ്റെ കവറാ, പ്ലാസ്റ്റിക് കവറൊന്നുമില്ല അവിടെ? പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഏ ഇല്ല ഗൈസ്. ഡേ ടു ഡേക്ക് പ്രൊമോഷനായി,
ചൂടാറിക്കോട്ടെ.
സീനൊന്നുമില്ല. ഞ ഞങ്ങളിങ്ങനെ ഉണ്ടോ കാട്ടിൽ കാട്ടോ ഇങ്ങനെ കവറിൽ കെട്ടിലാണ്. സൂം ചെയ്യണ്ടേ, ഇനി സൂം ചെയ്യണേ
കുറച്ചുള്ളതൊന്നും
അത് കുഴപ്പമില്ല. കുറച്ചൊന്നല്ല കുറേ ഉണ്ട്. അങ്ങനെ എടുത്ത് വൈഡ് ആംഗിൾ എടുത്താൽ കേട്ടോ.
ഇതാണ്.
അപ്പോൾ അടുത്ത ഘട്ടാണ്. അടുത്ത ഘട്ടം എങ്ങനെ വെച്ചാൽ ഞാൻ ഷുഗർ ഉണ്ടാക്കാനാണ് പൂതി. ഒക്കെ ഉണ്ട്, മിക്സ്ഡ് ആണ്. ഷുഗർ എനിക്ക് സക്സസ് ആവുമെന്ന് അറിയില്ല.
ഇത് കുറച്ച് മതിയല്ലോ.
ഷുഗർ ഞാനേ അവിടേക്ക് ക്ലിയർ ഉണ്ടോടി?
ഉം. അത് ഞങ്ങൾ പുക പോണത്
എന്ത് പോകാം, പോകണ്ടോ?
അവിടുന്ന്
ഇനി നമ്മൾ ഷുഗറിൻ്റെ ഉണ്ടാക്കണത്. ഷുഗറിൻ്റെ സക്സസ് ആയാൽ മതിനു. പഞ്ചസാര ഗൈസ്, ആദ്യം നമ്മൾ നെയ്യ് ഒഴിക്കുന്നു. വെള്ളം ശരിക്കും വറ്റിക്കോട്ടെ, അല്ലെങ്കിൽ പടപടയാറിന് പൊട്ടും. പൊട്ടണുണ്ടല്ലേ? ഇങ്ങനെ പൊട്ടണ സാഹചര്യത്തിൽ എല്ലായിടത്തും കൂടെ മിക്സ് ചെയ്യുക എണ്ണ. അപ്പോൾ എണ്ണ പൊട്ടലാണ് നിൽക്കും.
അപ്പോൾ ഒന്ന് രണ്ട്, ഇനിയിപ്പോൾ ഇതില്ല, ഇനിയിപ്പോൾ ഇത് ഫുള്ള് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് മാറ്റി വെക്കൊന്നും വേണ്ട. ഷുഗറിൻ്റെ കണക്കൊന്നും വെച്ചാൽ അറിയില്ല. ഷുഗർ എന്താവുക, ചിലപ്പോൾ മെൽട്ടാവുമോ എന്താണെന്നറിയില്ല, എങ്ങനെയാണ് ആവുക. കുറച്ച് ഷുഗർ ഇട്ട് നോക്കാം നമുക്ക്. സക്സസ് ആയാൽ മതി, അതൊക്കെ അറിയാം. ഷുഗർ പോപ്കോൺ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ പഞ്ചസാരൻ്റെ കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുക മേലെ കൂടെ ഇങ്ങനെ വേണമെങ്കിൽ. എന്നിട്ട് പഞ്ചസാര മൂടി വെക്കാം, ഇത് മൂടി വെക്കാം. പൊട്ടൽ തുടങ്ങിക്കണേ. സക്സസ് ആയാൽ മതി. സക്സസ് ആവുന്നുണ്ട്, പൊട്ടണുണ്ട്. ഷുഗർ എന്താ അറിയില്ല, പൊട്ടണുണ്ട്. സാധനം സെറ്റാട്ടോ, മാഷല്ലാ. സീന്
നോക്കട്ടെ, ഞാനല്ല അഭിപ്രായം പറയണ്ടേ.
കണ്ടിട്ട് സെറ്റാണ്. ഓ
മന്ത്രി
കാരമല്, ഷുഗർ കാരമൽ പോലെ. കാരമൽ ഇല്ല, അതിന് പകരം ഷുഗറാണ്.
ഇത് നല്ല തരി
ഓ ചുമ്മേ, ഇതുമ്മ കണ്ടോ നിങ്ങള്, ഷുഗർ കുറച്ചുകൂടി ആഡ് ചെയ്താൽ സെറ്റാണ്. നമുക്കിനി ഇതുകൂടി ഉള്ളൂ, ഇതുകൂടി ഉണ്ടാക്കാം അല്ലേ?
എന്താ കാട്ടണ്ട? അപ്പോൾ നെയ്യ് വരിക, പഞ്ചസാര ഇട്ടിട്ട് അതിൽ ലയിപ്പിക്കുക.
ഏ തന്നെ
ലയിച്ച് വെള്ളം പോലെ ആകുമ്പോൾ ഇതിട്ടാൽ മതി.
കോച്ച് പറഞ്ഞു തരുന്നുണ്ട് എന്തൊക്കെ, കോച്ച് ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൂടെ ഉള്ളൂ, ഇനി ഇതുകൂടെ ഉള്ളൂ നമുക്ക്, ഇത് മതി. ഇനി ഉപ്പന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഷുഗർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷുഗർ ആക്കാം, പഞ്ചസാരനെ ആക്കാമല്ലോ. ഇതുകൂടി സ്പൂണിപ്പോൾ ചാടീനു. നല്ലോണം ഇളക്കി കൊടുക്കണം. പഞ്ചസാര ആകുമ്പോൾ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം, കാരണം ഇതും കൂടെ എല്ലാതും കൂടെ പൊടിച്ചണം. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ കരം ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ
ഒന്ന് പറഞ്ഞത് ക്യാമറ ഷേക്കാണ്ടെങ്കിൽ ക്യാമറ ക്യാമറ ഷേക്കാണ്.
അതായത് ക്യാമറ കാര്യങ്ങൾ ഷെയ്ക്കുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്റ്റാൻഡ് ഒന്നാമത് പൊയ്ക്കണ്, അതാണ് ആ ഷെയ്ക്ക് വരുന്നത്.
പിന്നെ ഞാൻ
പിന്നെ ഓള് തിന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ അങ്ങനെ ഇളക്കി കൊടുക്കും, ഇങ്ങനെ ഇളക്കണം, അപ്പോഴാണ് ശരിക്കും ഇങ്ങനെ തെറിച്ചുക. ഇതിങ്ങനെ തെറിച്ചിട്ടുണ്ടാവും. അപ്പം ഏകദേശം നമ്മളെ വീഡിയോ സെറ്റായി, അല്ല വീഡിയോ ഔ ഇത് സെറ്റ്. മറ്റില്ലാറെ മെൽറ്റ് ഇതാണ്, കാരണം ഞാൻ അതിൽ ഷുഗർ കുറച്ച് ആഡ് ഓവർ നല്ലോണം ആഡ് ചെയ്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇപ്പം കണ്ടങ്ങൾ ചാടുമ്പോഴേക്കും നമുക്കറിയാം അതിൻ്റെ ഒരു ഇത്, അത് ഷുഗർ ഇത് മെല്ലത് നമുക്കിങ്ങനെ അറിയാൻ കഴിയും. ഉണ്ടോ അങ്ങനെ ഒട്ടി നിൽക്കണത്. ഓ അതിന് സൗണ്ടൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ, ഞാൻ ചെയ്തിരിക്കണത്. അപ്പം നമ്മളിനി
നെക്സ്റ്റ് സെഷൻ
ഇനി പോളിങ്ങാണ്. അപ്പം നമ്മളിനി ഇതിൽ തമ്പലൈൻ ഉണ്ടാക്കാണ്. ഇതാണ് നമ്മൾ സാധനങ്ങൾ കണ്ടിട്ട് പറയാൻ എങ്ങനെ ഉണ്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മേന നോക്കി ഒരു ആരോ എടുത്ത് പോകുന്നുണ്ട് നോക്കാണേ ഉണ്ടോ അതിൻ്റെ ഒരു ഒച്ച കേട്ടോ. ഉണ്ടോ ശബ്ദം ശബ്ദം കേൾക്കണില്ലേ? ഉണ്ടോ ആ ഒരു എന്താ പറയുക, ഉണ്ടോ ഇത് ഒരു ബലാണിത്. അതായത് നമുക്ക് സാധനം ഇതിന്മേൽ മെൽട്ടായതാണ്, അതായത് ഷുഗർ മെൽട്ടായതുകൊണ്ടാണിത്. ഓ പറയാൻ വാക്കുകളില്ല. എന്നുവെച്ചാൽ റബ്ബേ എന്താ രസം.
ഞാൻ ഉണ്ടാക്കിയോണ്ടല്ല, ഞാൻ ഇവിടെ വ- ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഷുഗർ ഉണ്ടാക്കണത്.
ഞാൻ പറ ഉണ്ടാക്കിയോണ്ടല്ല, ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട്.
ഷുഗറിൻ്റെ ഇത് ഞാൻ ഉണ്ടാക്കണ ആദ്യമായിട്ടാണ് ഇവിടുന്ന്. നാട്ടിൽ ഞാൻ ഉണ്ടാക്കിന് ചെറിയ ചെറിയ കുട്ടിയപ്പോൾ അന്ന് സക്സസ് ആയില്ല, ആകെ കരിഞ്ഞു. പക്ഷെ ഇന്ന് സക്സസ് ആയി, സെറ്റായി. I am so happy. ഇൻഷാല്ല നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സീന് സീന് സീന. അപ്പോൾ നമ്മൾ പോപ്കോൺ ഇതാണ്.
ഓക്കെ ഗൈസ്, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും thank you for watching video and അസ്സലാമു അലൈക്കും.